ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നും വന്നിട്ടുള്ളത് ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അതായത് നമുക്കതിനാവശ്യമായിട്ട് വരുന്നത് ഒന്ന് ഇലാസ്റ്റിക് ത്രെഡ്, പിന്നെ വേണ്ടത് ക്രിസ്റ്റലിൻ്റെ ഈ കളർ ബീഡ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് സ്റ്റോണിൻ്റെ ഇത് സ്റ്റോണാണ് നമുക്ക് വേണ്ടത്. അതായത് സ്റ്റോണിൻ്റെ വലുതും എടുക്കാം, നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു മോഡൽ വരുന്ന ആ മോഡൽ കിട്ടുകയാണെങ്കിൽ അതും എടുക്കാം, അതിൻ്റെ വലുതാണെങ്കിൽ അതും നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമുക്ക് അത്യാവശ്യം ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ള ഒരു വലുപ്പത്തിൽ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ എലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഞാനിതായി വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ടാപ്പ് രണ്ട് മടക്കാക്കുക. അതായത് ഇലാസ്റ്റിക് എടുത്തിട്ട് രണ്ടിൻ്റെ തല നമ്മൾ ഒപ്പം പിടിച്ചതിന് ശേഷം ആ രണ്ട് ഭാഗം വരുന്നുണ്ടല്ലോ, അത് നമുക്ക് കോർക്കണ സമയത്ത് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ടാപ്പ് കൊണ്ട് ഒട്ടിച്ചിട്ട് എടുക്കുന്നത്. എന്നിട്ട് രണ്ടിൻ്റെയും തല ഒരേപോലെ ആക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, മറ്റേത് നമ്മളത് അവിടെ ഒന്നും ചെയ്യാണ്ട് അത് അങ്ങനെ ഇട്ടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കോർത്ത് വരുമ്പോൾ അവിടുന്ന് അങ്ങനെ പോവും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഇലാസ്റ്റിക്കിൻ്റെ ഒരറ്റം ഇതിന് നാലഞ്ച് ഹോളുണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഹോളിൽ കൂടെ അത് ഇട്ട് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതേ സ്റ്റോണിൽ തന്നെ ഇപ്പുറത്തെ ഈ സൈഡും അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. ഈ ഭാഗത്തെ ഈ നൂല് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ആയിട്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും ഒപ്പം വലിച്ചെടുക്കുക. അവിടുന്ന് വിട്ടു പോരരുത്. വിട്ടു പോന്നു കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ എടുത്ത് വരുമ്പോൾ അത് അതിൽ കൂടെ ഇളകിപ്പോരും. അപ്പം അതുകൊണ്ടാണ് നമ്മളത് ടാപ്പ് ഒട്ടിച്ചിട്ട് ചെയ്യണത്. ഇനി ഇത് നമ്മൾ രണ്ടും കൂടെ അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് എന്തായിട്ടുണ്ട്, അതിൻ്റെ ആ സ്റ്റോണിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട് കണ്ട അതേപോലെ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, മറ്റേ ഭാഗത്ത് കൂടെ ഒരു ക്രിസ്റ്റലിൻ്റെ ഒരു ബീഡ്സ് കോർത്ത് കൊടുക്കുക. ഒരു സൈഡിൽ കൂടെ ഒരു ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുത്തതിന് ശേഷം മറ്റേ സൈഡിൽ കൂടെ വേറൊരു ക്രിസ്റ്റൽ ബീഡ്, അതേ സെയിം തന്നെ ക്രിസ്റ്റൽ ബീഡ് ഇപ്പുറത്ത് കൂടെയും കോർത്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ആ ഭാഗത്ത് കൂടെയും ഈ ഭാഗത്ത് കൂടെയും നമ്മൾ ഒരേ ക്രിസ്റ്റലിൻ്റെ നമ്മൾ കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും സ്റ്റോണ് ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്തതുപോലെ സ്റ്റോണ് നമ്മൾ ഒരു സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുക.
ഇനി അതേപോലെ മറ്റേ ഭാഗം ഈ സൈഡിൽ കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമുക്കതിങ്ങനെ കറക്റ്റായിട്ട് ഒരു ബ്രേസ്ലെറ്റ് രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അതന്നെ ഇനി നമുക്കിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഒരു സ്റ്റോണ്, അതുപോലെ കഴിഞ്ഞാൽ ക്രിസ്റ്റലിൻ്റെ ബീഡ്സ്, പിന്നെ സ്റ്റോണ്, പിന്നെ ക്രിസ്റ്റലിൻ്റെ ബീഡ്സ്, അങ്ങനെ ആയിട്ട് നമ്മൾ ചെയ്തെടുക്കുക. അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് അങ്ങനെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. ലാസ്റ്റ് വരുമ്പോഴാണ് നമുക്കെല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുക. അതല്ല ലാസ്റ്റ് നിങ്ങൾക്ക് ഇനി കെട്ടിട്ടിട്ട് ഒരുപാട് പേര് പറയണുണ്ട് കെട്ടിട്ടിട്ട് മുറുകണില്ല, അത് പിന്നെ അഴിഞ്ഞു പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഉരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കറക്റ്റായിട്ട് നിൽക്കും. ഞാൻ അങ്ങനെയാണ് കടകൾക്കൊക്കെ ചെയ്തിട്ട് കൊടുക്കാറ്. പക്ഷെ എനിക്കങ്ങനെ ഒരു കുഴപ്പമൊന്നും വരാറില്ല. പിന്നെ വേറൊരു മോഡൽ കെട്ടുണ്ട്, പക്ഷെ അത് ഞാൻ നോക്കി യൂട്യൂബിലൊക്കെ ഓരോരുത്തർ ചെയ്യണ കണ്ടിട്ട് ഞാൻ നോക്കി. പക്ഷെ എനിക്കാ കെട്ട് വീണ്ടും അത് മുറുകണ പോലെയാണ് തോന്നിയത്. അപ്പോൾ നമ്മളത് ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഉരുക്കിയിട്ട് അതിൻ്റെ തെറ്റം ഇങ്ങനെ നിൽക്കുമ്പോൾ കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ എന്തായാലും വരില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമായിട്ട് തോന്നുന്നത് വെച്ചെങ്കിൽ ആ രീതിയിൽ നമ്മൾ കെട്ട് ഇടുക. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. തുടക്കത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ് വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ ത്രെഡ് അതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്കൊന്ന് കണ്ടാലോ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.